സ്വാതന്ത്ര്യദിന പതിപ്പ് തയ്യാറാക്കാം. ഇതിനായി ആദ്യം വേണ്ടത് ഒരു നല്ല കവർ പേജാണ്. നിങ്ങളുടെ പേര് അല്ലെങ്കിൽ ഗ്രൂപ്പിൻ്റെ പേര്, ക്ലാസ്, ഡിവിഷൻ ഇതൊക്കെ കവർ പേജിൽ എഴുതാൻ മറക്കല്ലേ. ഇനി വേണ്ടത് നല്ലൊരു ഉള്ളടക്കമാണ്. പതിപ്പിൽ ഉൾപ്പെടുത്തിയ ആശയങ്ങളുടെ ഹെഡിങ് അഥവാ തലക്കെട്ടുകളാണ് ഉള്ളടക്കത്തിൽ കൊടുക്കേണ്ടത്. ഓരോന്നിനും നേർക്ക് അതിൻ്റെ പേജ് നമ്പർ എഴുതാൻ മറക്കരുത്. ഇരുന്നൂറ് വർഷത്തിലേറെ നീണ്ടുനിന്ന ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിച്ച് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിൻ്റെയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമായതിൻ്റെയും ഓർമ്മയ്ക്കായി എല്ലാ വർഷവും ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയിൽ സ്വാതന്ത്ര്യദിനമായി ആചരിക്കുന്നു. ഈ ദിവസം രാജ്യത്ത് ദേശീയ അവധിയാണ്. ന്യൂഡൽഹിയിലെ ചെങ്കോട്ടയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തുകയും തുടർന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്യുന്നു. സ്വാതന്ത്ര്യദിനത്തിൽ രാജ്യമെമ്പാടുമുള്ള വിദ്യാലയങ്ങളും മറ്റു പൊതുസ്ഥാപനങ്ങളും ത്രിവർണ്ണ പതാക ഉയർത്തുകയും ദേശഭക്തി ഗാനങ്ങൾ ആലപിക്കുകയും പരേഡുകൾ എന്നിവ നടത്തപ്പെടുകയും ചെയ്യുന്നു. ജാതിമത ഭേദമന്യേ എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ ദിനത്തിൻ്റെ പ്രാധാന്യം കൊണ്ടാടുന്നു. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യം. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ടത് പ്ലാസി യുദ്ധമാണ്. ഇന്ത്യൻ ചരക്കുകൾക്ക് നികുതി ചുമത്തിയതിനെ തുടർന്ന് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തേഴ് പ്ലാസിയിൽ നവാബിൻ്റെയും റോബർട്ട് ക്ലൈവിൻ്റെയും നേതൃത്വത്തിൽ സൈന്യങ്ങൾ ഏറ്റുമുട്ടി. ബ്രിട്ടീഷുകാർ വിജയിക്കുകയും ചെയ്തു. നൂറ്റാണ്ടുകളുടെ പോരാട്ട കഥയാണ് നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന് പറയാനുള്ളത്. ഒന്നാം സ്വാതന്ത്ര്യ സമരം. ബ്രിട്ടീഷ് മേൽക്കോയ്മയിൽ നിന്നും മോചനം നേടാനുള്ള ഭാരതീയ ജനതയുടെ ആദ്യത്തെ സംഘടിത സമരമാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. രാഷ്ട്രീയം, സാമ്പത്തികം, സൈനികം, സാമൂഹികം, മതപരം എന്നിങ്ങനെ വിവിധ കാരണങ്ങളാണ് ഈ സമരത്തിന് വഴിതെളിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴ് മെയ് പത്തിന് മീററ്റിൽ തുടങ്ങി ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ട് ജൂൺ ഇരുപതിന് അവസാനിച്ചു. മംഗൽ പാണ്ഡെ, ഝാൻസി റാണി തുടങ്ങിയ നിരവധി പേർ വധിക്കപ്പെട്ടു. Indian National Congress. ഇന്ത്യയെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിലാണ് രൂപം കൊണ്ടത്. ബ്രിട്ടീഷുകാരനായ എ ഒ ഹ്യൂമായിരുന്നു കോൺഗ്രസിൻ്റെ സ്ഥാപകൻ. ഡബ്ല്യു സി ബാനർജിയായിരുന്നു അധ്യക്ഷൻ. ബംഗാൾ വിഭജനം.
ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ കേഴ്സൺ പ്രഭു ബംഗാളിനെ വിഭജിച്ചു. ഹിന്ദു മുസ്ലിം ഒരുമ ഇല്ലാതാക്കുകയായിരുന്നു ലക്ഷ്യം. വൻ പ്രതിഷേധത്തിനൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഹാർഡിംഗ് പ്രഭു വിഭജനം റദ്ദാക്കി. സ്വദേശി പ്രസ്ഥാനം. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിക്കുന്നതിനും രാജ്യത്തിൻ്റെ സാമ്പത്തിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടി രൂപം കൊണ്ട ഒരു ബഹുജന മുന്നേറ്റമാണ് സ്വദേശി പ്രസ്ഥാനം. സ്വദേശി മൂവ്മെൻറ്റ്. ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുകയും ഇന്ത്യൻ വസ്തുക്കളുടെ ഉൽപ്പാദനവും ഉപഭോഗവും വർദ്ധിപ്പിക്കുകയും ചെയ്യുക വഴി ബ്രിട്ടനെ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്വദേശി പ്രസ്ഥാനം നിലവിൽ വന്നത്. ചമ്പാരൻ സത്യാഗ്രഹം. മഹാത്മാഗാന്ധി ഇന്ത്യയിൽ നയിച്ച ആദ്യ സമരമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ചമ്പാരൻ നീലം കർഷക സമരം. ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹ പരീക്ഷണം അരങ്ങേറിയത് ചമ്പാരൻ സത്യാഗ്രഹത്തിലൂടെയായിരുന്നു. റൗലറ്റ് നിയമം. ഏതൊരാളെയും വിചാരണ കൂടാതെ രണ്ട് വർഷം വരെ തടവിലിടാൻ ഈ നിയമം സർക്കാരിന് അധികാരം നൽകി. റൗലറ്റ് നിയമം പാസായ വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ബ്രിട്ടീഷ് സർക്കാർ റൗലറ്റ് നിയമം റദ്ദു ചെയ്തു. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും രക്തരൂക്ഷിതമായ സംഭവമാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്നിലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ബ്രിട്ടീഷ് പോലീസ് ഉദ്യോഗസ്ഥനായ ജനറൽ ഡയർ ആണ് ഈ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവ് നൽകിയത്. അമൃത്സറിനടുത്തുള്ള ജാലിയൻ വാലാബാഗിൽ യോഗം നടക്കുമ്പോൾ ജനറൽ ഡയറിൻ്റെ നേതൃത്വത്തിൽ സൈനികർ മൈതാനം വളഞ്ഞ് വെടിയുതിർക്കാൻ തുടങ്ങി. നാനൂറിലേറെ പേർ കൊല്ലപ്പെട്ടെന്നാണ് കണക്ക്. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ഗാന്ധിജി നടത്തിയ ആദ്യത്തെ വൻ സമരമാണ് നിസ്സഹകരണ പ്രസ്ഥാനം. വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരണം, ബ്രിട്ടൻ നൽകിയ ബഹുമതികളും സ്ഥാനങ്ങളും ഉപേക്ഷിക്കൽ, നികുതി അടയ്ക്കാതിരിക്കൽ തുടങ്ങിയവയായിരുന്നു സമരമാർഗങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് വരെ നിസ്സഹകരണ പ്രസ്ഥാനം തുടർന്നു. ചൗരി ചൗര സംഭവം. ചൗരി ചൗര സംഭവം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ചിന് ഉത്തർപ്രദേശിലെ ചൗരി ചൗരായിൽ വെച്ച് നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നടന്ന ഒരു ജാഥയിൽ പങ്കെടുത്ത ആളുകൾക്കെതിരെ പോലീസ് വെടിവെക്കുകയും തുടർന്ന് ജനക്കൂട്ടം പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് തീയിടുകയും ചെയ്ത സംഭവമാണ് ചൗരി ചൗരാ സംഭവം എന്ന പേരിൽ ഇന്ത്യൻ ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. ഇരുപത്തിരണ്ട് പോലീസുകാർ ഇതേ തുടർന്ന് വെന്തുമരിച്ചു.
ദുഃഖിതനായ ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെച്ചു. അടുത്തത് ലാഹോർ ഗൂഢാലോചന കേസ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ഏപ്രിൽ എട്ടിന് ഭഗത് സിംഗ്, ബതുകേശ്വർ ദത്ത് എന്നിവർ സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ചെന്ന് വിപ്ലവം ജയിക്കട്ടെ എന്ന മുദ്രാവാക്യം ഉയർത്തുകയും ബോംബ് എറിയുകയും ചെയ്തു. ഇന്ത്യക്കാരുടെ ആവശ്യങ്ങൾ ഭരണാധികാരികളെ അറിയിക്കുവാനുള്ള ശ്രമമായിരുന്നു ഇത്. ബോംബെറിഞ്ഞതിനു ശേഷം ലഘുലേഖയും വിതരണം ചെയ്തു. എളുപ്പം രക്ഷപ്പെടാനുള്ള അവസരമുണ്ടായിട്ടും വിപ്ലവകാരികൾ അറസ്റ്റിന് വഴങ്ങുകയാണ് ഉണ്ടായത്. ഈ കേസുമായി ബന്ധപ്പെട്ടു നടന്ന വിചാരണയ്ക്കുശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മാർച്ച് ഇരുപത്തിമൂന്നിന് ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖദേവ് എന്നിവരെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റി. ലാഹോർ സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപത് ഡിസംബറിൽ നെഹ്റുവിൻ്റെ അധ്യക്ഷതയിൽ കൂടിയ ലാഹോർ സമ്മേളനത്തിലാണ് പൂർണ്ണ സ്വരാജിനായുള്ള പ്രമേയം അവതരിപ്പിച്ചത്. ഉപ്പു സത്യാഗ്രഹം അഥവാ ദണ്ഡി യാത്ര. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ഉപ്പ് നികുതി ചുമത്തിയതിൽ പ്രതിഷേധിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന് മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച അഹിംസാ സത്യാഗ്രഹമാണ് ഉപ്പ് സത്യാഗ്രഹം. സബർമതി ആശ്രമം മുതൽ ദണ്ഡി കടപ്പുറം വരെ നികുതി നൽകാതെ ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്നതിനായി അനുയായികൾക്കൊപ്പം ഗാന്ധിജിയും യാത്ര നടത്തി. ഏപ്രിൽ ആറിന് നിയമം മറി മറികടന്ന് അവർ ദണ്ഡിയിൽ ഉപ്പുകുറുക്കി. ക്വിറ്റ് ഇന്ത്യ സമരം. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോവുക എന്ന മുദ്രാവാക്യമുയർത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ടിന് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ഐതിഹാസിക സമരം ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം എന്നും അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ടിന് മുംബൈയിലെ ഗോവാലിയ ടാങ്ക് മൈതാനത്ത്, അതായത് ഇന്നത്തെ ഓഗസ്റ്റ് ക്രാന്തി മൈതാനത്ത് ചേർന്ന് ഇന്നത്തെ ഓഗസ്റ്റ് ക്രാന്തി മൈതാനത്ത് ചേർന്ന അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സമ്മേളനത്തിലാണ് ഗാന്ധിജി ഈ പ്രസ്ഥാനത്തിന് ആഹ്വാനം ചെയ്തത്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നതായിരുന്നു അക്കാലത്ത് അദ്ദേഹം നൽകിയ മുദ്രാവാക്യം. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടന്റെ ദുർബലാവസ്ഥ മുതലെടുത്ത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടുക എന്നതായിരുന്നു ഇതിലൂടെ ലക്ഷ്യമിട്ടത്. കേരളത്തിലെ കലാപങ്ങൾ. ആറ്റിങ്ങൽ കലാപം. കേരളത്തിലെ ബ്രിട്ടീഷ് ശക്തിക്കെതിരെ ഉണ്ടായ ആദ്യത്തെ സംഘടിത ജനകീയ കലാപമാണ് ആറ്റിങ്ങൽ കലാപം. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഏപ്രിൽ പതിനഞ്ചിനായിരുന്നു ആറ്റിങ്ങൽ കലാപം നടന്നത്. ആറ്റിങ്ങലിലെ നാട്ടുകാർ അവിടുത്തെ ബ്രിട്ടീഷ് ഫാക്ടറി ആക്രമിക്കുകയും നൂറ്റി നാൽപ്പത് കമ്പനി പടയാളികളെ വധിക്കുകയും അഞ്ചുതെങ്ങ് കോട്ട പിടിച്ചെടുക്കുകയും ചെയ്തു.
പഴശ്ശി വിപ്ലവങ്ങൾ. മലബാറിൽ ബ്രിട്ടീഷുകാർ നേരിട്ട ശക്തമായ സമരങ്ങളിലൊന്നായിരുന്നു പഴശ്ശി വിപ്ലവങ്ങൾ. കോട്ടയം പ്രദേശത്തെ നികുതി പിരിക്കാനുള്ള അധികാരം നൽകാത്തതും വയനാടിന്മേൽ അവകാശവാദം ഉന്നയിച്ചതുമാണ് ബ്രിട്ടീഷ് ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ ജനങ്ങളെ സംഘടിപ്പിച്ച് പ്രക്ഷോഭം നടത്താനുള്ള കാരണം. ഗറില്ല യുദ്ധരീതിയായിരുന്നു പഴശ്ശിരാജ ആവിഷ്കരിച്ച യുദ്ധതന്ത്രം. മലബാർ കലാപം. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് മുതൽ ചെറുതും വലുതുമായ ഒട്ടനവധി മാപ്പിള കലാപങ്ങൾ മലബാറിൽ പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. മാപ്പിള ലഹളകളുടെ തുടർച്ചയായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന കലാപമാണ് മലബാർ കലാപം. മലബാറിൽ ഖിലാഫത്ത് പ്രസ്ഥാനം ശക്തിപ്പെട്ടതോടെ ബ്രിട്ടീഷുകാർക്കെതിരെ നേരിട്ടുള്ള ഏറ്റുമുട്ടലുകൾ ഉണ്ടായത്. കൂടാതെ വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, കയ്യൂർ സമരം, പുന്നപ്ര വയലാർ സമരം തുടങ്ങിയവയും നിങ്ങൾക്ക് ഇതിൽ ഇതിൻ്റെ നോട്ടുകൾ എഴുതി ചേർക്കാവുന്നതാണ്. വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. അങ്ങനെയെങ്കിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് കേരളത്തിലെ കലാപങ്ങൾ പറഞ്ഞിട്ട് ഞാൻ ഇടുന്നതാണ്. ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര സേനാനികൾ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത വീരന്മാരെയാണ് സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്ന് പറയുന്നത്. ഗാന്ധിജി, നെഹ്റു, പട്ടേൽ, സുഭാഷ് ചന്ദ്രബോസ്, ഭഗത് സിംഗ് തുടങ്ങിയ നിരവധി ആളുകൾ ഇതിൽ ഉൾപ്പെടുന്നു. മഹാത്മാഗാന്ധി. അഹിംസാ മാർഗത്തിലൂടെ ബ്രിട്ടീഷ് ഭരണത്തിനെതിരായി പോരാടിയ നേതാവാണ് ഗാന്ധിജി. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊൻപത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്തറിൽ ജനിച്ചു. യഥാർത്ഥ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ബാപ്പുജി, ഗാന്ധിജി എന്നീ പേരുകളിലും അദ്ദേഹം അറിയപ്പെടുന്നു. ദക്ഷിണാഫ്രിക്കയിൽ വർണ്ണവിവേചനത്തിനെതിരെ പോരാടിയ ഗാന്ധിജി ഇന്ത്യൻ ജനതയെ മുഴുവൻ നയിച്ച് സ്വാതന്ത്ര്യത്തിലേക്ക് എത്തിച്ചു. സത്യം, അഹിംസ എന്നിവയുടെ ആൾരൂപമാണ് അദ്ദേഹം. സത്യാഗ്രഹമായിരുന്നു അദ്ദേഹത്തിൻ്റെ ആയുധം. ചമ്പാരൻ സത്യാഗ്രഹ സമരം, ബർദോളി സത്യാഗ്രഹം, ഉപ്പ് സത്യാഗ്രഹം, ക്വിറ്റ് ഇന്ത്യ സമരം എന്നിവ അദ്ദേഹം നടത്തിയ സമരങ്ങളിൽ ചിലതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പതിന് നാഥുറാം വിനായക ഗോഡ്സെയുടെ വെടിയേറ്റ് മരിച്ചു. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന കൃതി അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ്. ജന്മദിനമായ ഒക്ടോബർ രണ്ട് ഇന്ത്യയിൽ ഗാന്ധി ജയന്തിയായും അഹിംസാ ദിനമായും ആചരിക്കുന്നു.
അന്താരാഷ്ട്ര.
ജവഹർലാൽ നെഹ്റു സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയും സ്വാതന്ത്ര്യസമരത്തിൽ പ്രധാന പങ്കുവഹിച്ച നേതാവുമായിരുന്നു നെഹ്റു. നവഭാരത ശില്പി എന്നറിയപ്പെടുന്ന ജവഹർലാൽ നെഹ്റു സ്വതന്ത്ര ഭാരതത്തിന്റെ ആദ്യ പ്രധാനമന്ത്രിയാണ്. അലഹബാദിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊൻപത് നവംബർ പതിനാലിനായിരുന്നു ജനനം. ഇന്ത്യൻ സമരനേതാവ്, രാഷ്ട്രീയ തത്ത്വചിന്തകൻ, ചരിത്രകാരൻ എന്നീ നിലകളിലെല്ലാം അദ്ദേഹം തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിരുന്നു. സ്വാതന്ത്ര്യസമരത്തിൽ കോൺഗ്രസിന്റെ മുന്നിൽ നിന്ന് നയിച്ചത് അദ്ദേഹമായിരുന്നു. അദ്ദേഹം പ്രശസ്തനായ ഒരു എഴുത്തുകാരൻ കൂടിയാണ്. ഇന്ത്യയെ കണ്ടെത്തൽ, ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്നിവ അദ്ദേഹത്തിന്റെ ലോകപ്രശസ്തങ്ങളായ കൃതികളിൽ ചിലതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഇരുപത്തിയേഴിന് അദ്ദേഹം അന്തരിച്ചു. കുട്ടികളുടെ ഇടയിൽ ചാച്ചാജി എന്നറിയപ്പെട്ട അദ്ദേഹത്തിന്റെ ജന്മദിനം ശിശുദിനമായി ആഘോഷിക്കുന്നു. സുഭാഷ് ചന്ദ്രബോസ്, ഗോപാലകൃഷ്ണ ഗോഖലെ, ഭഗത് സിംഗ്, ബാലഗംഗാധര തിലക് എന്നിവരുടെ ചെറു ജീവചരിത്രക്കുറിപ്പ് കൂടി നിങ്ങൾക്ക് പതിപ്പിൽ ഉൾക്കൊള്ളിക്കാവുന്നതാണ്. കേരളത്തിലെ സ്വാതന്ത്ര്യസമര സേനാനികൾ. കേരളത്തിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച ആദ്യ നാട്ടുരാജാക്കന്മാരിൽ ഒരാളായിരുന്നു കേരളവർമ്മ പഴശ്ശിരാജ. ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ ചെറുത്തുനിൽപ്പുകൾ പരിഗണിച്ച് ഇദ്ദേഹത്തെ കേരളസിംഹം എന്നാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യസമര ചരിത്രങ്ങളിൽ വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹം നടത്തിയ കലാപങ്ങൾ ഒന്നാം പഴശ്ശി വിപ്ലവം, രണ്ടാം പഴശ്ശി വിപ്ലവം എന്നിങ്ങനെ ആയിരുന്നു. ഗറില്ലാ യുദ്ധമുറയായിരുന്നു ബ്രിട്ടീഷുകാർക്കെതിരെ അദ്ദേഹം നടത്തിയത്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിന് പഴശ്ശിരാജ കൊല്ലപ്പെട്ടു. കെ കേളപ്പൻ കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന കെ കേളപ്പൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊൻപത് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് പയ്യോളിക്കടുത്ത് മൂടാടിയിൽ ജനിച്ചു. മലബാറിലെ തീണ്ടൽ ജാതിക്കാരുടെ പ്രധാന പ്രശ്നങ്ങളായ സ്കൂൾ പ്രവേശനം, പൊതുവഴികളിലൂടെയുള്ള സഞ്ചാരം എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യത്തിനുവേണ്ടി പോരാടിയിട്ടുണ്ട്. വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം എന്നിവയ്ക്ക് നേതൃത്വം കൊടുത്തു. കോഴിക്കോട്ടു നിന്നും പയ്യന്നൂർ വരെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നടത്തിയ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകി. ക്വിറ്റ് ഇന്ത്യാ സമരത്തിന് പങ്കെടുത്ത് ജയിൽവാസം അനുഷ്ഠിച്ചു. ഗാന്ധിയൻ ആദർശങ്ങളെ ജീവിതത്തിൽ പകർത്തിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഒക്ടോബർ ഏഴിന് അന്തരിച്ചു.
ഇതുപോലെ എ കെ ഗോപാലൻ, സരോജിനി നായിഡു, അക്കമ്മ ചെറിയാൻ തുടങ്ങിയ നേതാക്കളുടെയെല്ലാം ചെറിയൊരു ലഘുക്കുറിപ്പ് നിങ്ങൾക്ക് എഴുതി തയ്യാറാക്കാവുന്നതാണ്. സ്വാതന്ത്ര്യ സമരത്തിലെ പ്രധാന മുദ്രാവാക്യങ്ങൾ. വന്ദേ മാതരം, ബങ്കിം ചന്ദ്ര ചാറ്റർജി. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം, സുഭാഷ് ചന്ദ്രബോസ്. ദില്ലി ചലോ, സുഭാഷ് ചന്ദ്രബോസ്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, മഹാത്മാഗാന്ധി. ഇൻകുലാബ് സിന്ദാബാദ്, Bhagat Singh. Simon go back, Simon തിരികെ പോവൂ, ലാലാ ലജ്പത് റായ്. ഇന്ത്യ ഇന്ത്യക്കാർക്ക്, സ്വാമി ദയാനന്ദ സരസ്വതി. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും, ബാലഗംഗാധര തിലക്. അടുത്തത് നിങ്ങൾ ദേശഭക്തി ഗാനങ്ങളോ സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട പാട്ടുകളൊക്കെ എഴുതാം കേട്ടോ. ജന്മകാരിണി ഭാരതം കർമ്മമേദിനി ഭാരതം നമ്മളാം ജനകോടിതൻ അമ്മയാകിയ ഭാരതം. തലയിൽ മഞ്ഞണി മാമല ചൂടിയ തങ്കക്കിരീടവും ഉടലിൽ സസ്യശ്യാമള ശാദ്വല കോമള കഞ്ചുകവും കഴുത്തിൽ നാനാ നദികൾ ചാർത്തിയ പൊന്മണിമാലകളും കാണുക കാണുക ജന്മഭൂവിൻ കോമളമലർമേനി. നാനാഭാഷകളമൃതം പൊഴിയും നാവും പുഞ്ചിരിയും നാനാദേശക്കാരുടെ നാനാവേഷത്തിനൊളിയും വീരപുരാതന സംസ്കാരത്തിൻ വേരോടും മണ്ണും പാരിൽ ശാന്തി വളർത്തും വൃത്തിയും അമ്മതൻ നേട്ടം. ജന്മകാരിണി ഭാരതം ആ കർമ്മമേദിനി ഭാരതം. ദിനവുമായി ബന്ധപ്പെട്ട ക്വിസ് ഒരു പേജിൽ ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ ചോദ്യങ്ങൾ. പിന്നെ പോസ്റ്ററുകൾ. പോസ്റ്ററുകൾ പറഞ്ഞാൽ നിങ്ങൾക്ക് ചിത്രങ്ങൾ വരയ്ക്കാം അല്ലെങ്കിൽ ഒട്ടിക്കാം. പിന്നെ സ്വാതന്ത്ര്യദിന മുദ്രാവാക്യങ്ങൾ. ഇതൊക്കെ നിങ്ങൾക്ക് ഇനി വരുന്ന പേജുകളിൽ എഴുതാവുന്നതാണ്. മുദ്രാവാക്യങ്ങൾ ടീച്ചർ ഒരു വീഡിയോ ആയിട്ട് കൊടുക്കാം. സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട ക്വിസ് ആൾറെഡി ടീച്ചർ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് കാണാവുന്നതാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും എഴുതാൻ സാധിക്കുമെങ്കിൽ എഴുതാം. എന്നാൽ അതിൻ്റെ ഹെഡിങ് അഥവാ തലക്കെട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ആ ഉള്ളടക്ക പേജിൽ കൂടി ഉൾക്കൊള്ളിക്കണം. പിന്നെ അവിടെ പേജ് നമ്പറും എഴുതാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.